നമസ്കാരം എല്ലാ ISL പ്രേമികൾക്കും GTF വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ വന്നിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ആ ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ പറ്റിയിട്ടുള്ളതാണ്. എന്തായാലും പുതിയൊരു പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ മാനേജ്മെന്റ് തേടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ നിലവിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ലോങ് ടൈം ആയിട്ട് സൈൻ ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കോച്ചിനെ തന്നെയാണ്. എന്തായാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇത്രയും സമയം എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കഷ്ടതയുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു പുതിയ കോച്ചിനെ കൊണ്ടുവന്നാൽ തന്നെ ഈ ഒരു ടീമിനെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ സീസണും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നിരാശയോടെ തന്നെയാണ് മടങ്ങേണ്ടി വരുന്നത്. അതേസമയം ഒരു പുതിയൊരു കോച്ച് എത്തുന്നത് വരെ എന്തായാലും തോമസ് കോറസും അതുപോലെ തന്നെ TG പുരുഷോത്തമനും തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം കോച്ചസ് ആയിട്ട് തുടരാൻ പോകുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ റൂമേഴ്സിനെ പറ്റിയിട്ടാണ്. അതായത് ഇപ്പോൾ നിലവിലെ വരുന്ന റൂമറുകൾ പ്രകാരം നരേന്ദർ ഗാലോട്ട് എന്ന് പറയുന്ന ഒഡീഷ FCയുടെ സെൻറ്റർ ബാക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ട് വരുന്നു. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് വരെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും KERALA BLASTERS FC ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഇദ്ദേഹത്തെ എത്തിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള പ്രബീർ ദാസിനെ ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റി FCയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് അയച്ചിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ മുംബൈ സിറ്റി FCയും കേരള ബ്ലാസ്റ്റേഴ്സ് FCയും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി പുറത്തറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് അമാവിയെയും, അതായത് ഈ സീസണിൽ KERALA BLASTERS FC ഡെബ്യൂട്ടായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്ന പുതിയൊരു യുവതാരമായിട്ടുണ്ടായിരുന്ന അമാവിയെ ജംഷഡ്പൂർ FC കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ രാഹുൽ KPയും KERALA BLASTERS FC വിടാനൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു ടീം തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകാനിരിക്കുന്നത്. May be Chennaiyin FC or Bengaluru FC ആവാൻ തന്നെയാണ് സാധ്യതകളെല്ലാം കാണുന്നത്. എന്തായാലും വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യുക. മറ്റൊരു ദിവസമായി മറ്റൊരു അപ്ഡേറ്റുകൾ വരുന്നവരേക്കും എല്ലാവർക്കും stay tuned our channel. Thanks for watching.